പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങേ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങേ ആരാധിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. വിശുദ്ധ മിഖായേലിന്റെ സംരക്ഷണം യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ഈ ലോകം മുഴുവനെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം അമ്മയുടെ ഉദരത്തിൽ ഉരുവായിരുന്ന ആ ഒരു പത്ത് മാസക്കാലത്തെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഇന്നലെ നമ്മുടെ മാതാപിതാക്കളെ സമർപ്പിച്ചു, അതിൽ തന്നെ പ്രത്യേകമായിട്ട് പിതാവിനെ സമർപ്പിച്ചു. ഇന്നേ ദിവസം നമ്മൾ നമ്മുടെ അമ്മയെ, മാതാവിനെ പ്രത്യേകമായിട്ട് നമുക്ക് നമ്മുടെ മാതാവിനെ, നമ്മുടെ അമ്മയെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ ഓരോരുത്തരുടെയും മാനുഷികമായ അമ്മമാരെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം ആ അമ്മയുടെ ഉള്ളിൽ നമ്മൾ പത്ത് മാസക്കാലമായിരുന്ന ആ ഒരു കാലഘട്ടത്തെയും നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചോളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ധ്യാനിക്കാം. അഞ്ഞൂറ്റി മുപ്പത്തിനാലാമത്തെ സന്ദേശം, ബ്രഹ്മചര്യം, ആറും ഒൻപതും കൽപ്പനകൾ. ഇന്നലെ നമ്മൾ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് ഇന്നലെ നമ്മൾ കൂടുതലായിട്ട് വിചിന്തനം ചെയ്തത്. ഇന്നേ ദിവസം നമ്മൾ ബ്രഹ്മചര്യത്തെക്കുറിച്ച് കൂടുതൽ വിചിന്തനം ചെയ്യുകയാണ്. ആറും ഒൻപതും കൽപ്പനകൾ വിലക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ വ്രതത്താൽ നിഷിദ്ധമാണെന്ന് അറിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. പ്രവൃത്തിയിലും ചിന്തയിലും സംസാരത്തിലും വികാരങ്ങളിലും ബ്രഹ്മചര്യവ്രതം നമ്മെ കടപ്പെടുത്തുന്നു. ആഘോഷമായ വ്രതം സാധാരണ വ്രതത്തിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും വളരെ വ്യത്യസ്തമാണെന്ന് ഞാൻ മനസ്സിലാക്കുകയും അതേക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സ്വരം എൻ്റെ ആത്മാവിൽ ഞാൻ ശ്രവിക്കുകയും ചെയ്തു. നീ നിത്യമായും എൻ്റെ മണവാട്ടിയും നിന്റെ പരിശുദ്ധി മാലാഹന്മാരുടേതിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതുമായിരിക്കണം. നീ നിത്യമായും എൻ്റെ മണവാട്ടിയും നിന്റെ പരിശുദ്ധി മാലാഹമാരുടേതിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതുമായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ നീയും ഞാനുമായുള്ള അതേ ആത്മബന്ധത്തിലേക്ക് ഒരു മാലാഹിക്കും കടന്നു വരുവാൻ സാധിക്കുകയില്ല. അതിനാൽ എൻ്റെ മണവാട്ടിയുടെ നിസ്സാരമായ പ്രവൃത്തിയും എൻ്റെ ദൃഷ്ടിയിൽ അമൂല്യമാണ്. പരിശുദ്ധമായ ആത്മാവിന് ദൈവത്തിന് മുമ്പിലുള്ള ശക്തി അപരിമേയമാണ്. നമുക്ക് കർത്താവിൻ്റെ വചനം നമുക്ക് ഓർമ്മിക്കാം. ആകാശവും ഭൂമിയും കടന്നുപോയാലും മാറ്റമില്ലാത്ത അവിടുത്തെ വചനം, അതിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറ്റപ്പെടുകയില്ല എന്ന് ദൈവം തന്നെ സൂചിപ്പിച്ച അവിടുത്തെ പരിശുദ്ധമായ വചനം. ദൈവത്തിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വചനവും ഫലം പുറപ്പെടുവിക്കാതെ മടങ്ങി വരികയില്ല എന്ന് തിരുവചനം തന്നെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ ദൈവവചനം ഇപ്രകാരം പറയുകയാണ്.
വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവത്തെ പ്രസാദിപ്പിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവം ഒരു രാജാവായിട്ട്, ഒരു സാഡിസ്റ്റായിട്ട് നമ്മളുടെ മുഴുവൻ പ്രയത്നവും ആഗ്രഹിച്ച് അതിൽ മതിമറക്കുന്ന ഒരു ദൈവത്തെ പോലെയല്ല. മറിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതം പോസിറ്റീവായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ദൈവികമായി ജീവനിലായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു അമ്മയുടെ മുൻപിൽ അല്ലെങ്കിൽ ഒരു മാതാപിതാക്കളുടെ മുമ്പിൽ ഒരു കുഞ്ഞ് ഏറ്റവും ഉന്നതമായ വിജയം നേടുന്നു. പക്ഷെ ആ കുഞ്ഞ് മാരകമായ രോഗാവസ്ഥയിൽ അടുത്ത ദിനം തന്നെ മരിച്ചു പോകുക എന്ന അവസ്ഥയിലാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് വെന്റിലേറ്ററിൽ കിടക്കുകയാണ്, പക്ഷേ അതിൻ്റെ റിസൾട്ട് വന്നു, ആ റിസൾട്ടിൽ അത് പ്ലസ് ടുവിന് ഏറ്റവും ഉന്നതമായ മാർക്ക് കരസ്ഥമാക്കി എന്ന് കരുതുക, അല്ലെങ്കിൽ ഡിഗ്രിക്ക് ഒന്നാം റാങ്ക് മേടിച്ചു എന്ന് കരുതുക, ഗോൾഡ് മെഡൽ നേടിയെന്ന് കരുതുക. പക്ഷേ അവിടെ സന്തോഷം വിലാപമായിട്ട് മാറുകയുള്ളൂ. കാരണം ആ കുഞ്ഞ് ഒരിക്കലും ആ ജീവിക്കുന്നില്ല. അത് അടുത്ത നിമിഷം അല്ലെങ്കിൽ ഏത് നിമിഷവും മരിച്ചു പോയേക്കാം. ദൈവത്തെ ഒരു വ്യക്തി പ്രസാദിപ്പിക്കുന്നത് വിശുദ്ധി വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമില്ല എന്ന് പറഞ്ഞാൽ വിശുദ്ധിയില്ലാത്ത മനുഷ്യനെ പ്രതി ദൈവം പ്രസാദിക്കുകയല്ല, മറിച്ച് ദൈവം ദുഃഖിക്കുകയാണ്. കാരണം അവന്റെ നാശത്തെ ഓർത്തുകൊണ്ട്. അപ്പോൾ വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവജനം അപ്രകാരം ഓർമ്മപ്പെടുത്തുക. അതിന്റെ വേറൊരു തലം ഇവിടെ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയോട് പറയുകയാണ്. ബ്രഹ്മചര്യം എന്ന വ്രതം ആറാം പ്രമാണത്തിന്റെ ഒൻപതാം പ്രമാണത്തിന്റെയും എല്ലാ വീഴ്ചകളെയും വീഴ്ചകളെയും മാറ്റി നിർത്താനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്രതമാണ് ബ്രഹ്മചര്യ വ്രതം. അപ്പം അവിടെ ഈശോ പറയുകയാണ്, നീ ഞാനും തമ്മിലുള്ള ബന്ധത്തിലേക്ക് ഒരു മാലാഖയ്ക്ക് പോലും അടുത്തു വരാനായിട്ട്, കടന്നു വരാനായിട്ട് സാധിക്കുകയില്ല, എത്തി നോക്കാനായിട്ട് പോലും സാധിക്കുകയില്ല. കാരണം നിന്റെ വിശുദ്ധി മാലാഖമാരുടേതിനെ കഴിഞ്ഞും വിശുദ്ധിയായിരിക്കണം എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുക. അപ്പം ദൈവം തൻ്റെ ഭാഗധേയമായിട്ട് മാറ്റി നിർത്തുന്ന ഓരോ വ്യക്തിയും, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തെ നമ്മുടെ ഭാഗധേയവും പാനപാത്രവും ഒക്കെയായിട്ട് നമ്മൾ കരുതുമ്പോൾ നമ്മൾ അത്രമാത്രം വിശുദ്ധിയിലായിരിക്കണമെന്ന് തിരുവചനം നമ്മളെ ദൈവികമായി ഈ സന്ദേശം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. തിരുവചനമല്ല, ഈ ദൈവകരുണയുടെ സന്ദേശം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവവചനവും അത് തന്നെയാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എത്തിച്ചേരേണ്ട വിശുദ്ധി എന്ന് പറയുന്ന മാലാഖമാർക്കും ഉപരിയായിട്ടുള്ളൊരു വിശുദ്ധിയാണ്. കാരണം ദൈവം തന്നെ നമ്മളിൽ വസിക്കുന്നു. ദൈവം മാലാഖയിൽ വസിക്കുന്നുവെന്ന് നമ്മൾ ഒരിടത്തും കാണുന്നില്ല. എന്നാൽ ദൈവം നമ്മളിൽ വസിക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ ആലയമാണ്, ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയമാണ്. അല്പം കൂടി മുൻപോട്ട് പോകുമ്പോൾ പൂർണ്ണമായിട്ട് ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച വ്യക്തിയിൽ വ്യക്തിയുടെ പൂർണ്ണമായ ജീവിത പങ്കാളിയെ പോലെ അവരുടെ ജീവിതത്തെ ഏറ്റവും കൂടുതലായിട്ട് സ്വന്തമാക്കുന്നത് ദൈവം തൻ്റെ തന്നെ ഓഹരിയായിട്ട് കരുതുകയാണ് ആ വ്യക്തികളെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഫൗസ്റ്റീനയോട് ഈശോ പറയുകയാണ്, നിന്റെ വിശുദ്ധി മാലാഖമാരുടെ തന്നെ അതിലംഘിക്കണം. കാരണം ഞാനും നീയുമായുള്ള അതേ ആത്മബന്ധത്തിലേക്ക് ഒരു മാലാഖയ്ക്കും കടന്നു വരുവാൻ സാധിക്കില്ല. അതിനാൽ എൻ്റെ മണവാട്ടിയുടെ നിസ്സാരമായ പ്രവൃത്തിയും എൻ്റെ ദൃഷ്ടിയിൽ അമൂല്യമാണ്. പരിശുദ്ധമായ ആത്മാവിന് ദൈവത്തിന് മുമ്പിലുള്ള ശക്തി അപരിമേയമാണ്. കാരണം അതിനൊരു പ്രതിബന്ധവുമില്ല. ദൈവം തന്നെ അതിൻ്റെ ശക്തിയായിട്ട് മാറുകയാണ്. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സന്ദേശം, അനുസരണം. ഈശോ എൻ്റെ ആത്മാവിൽ ഇങ്ങനെ മന്ത്രിച്ചു: പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ മാതാപിതാക്കന്മാരെ എൻ്റെ മാതാപിതാക്കന്മാരെയും എന്നെ പീഡിപ്പിച്ചവരെയും ഞാൻ അനുസരിച്ചു. ഇപ്പോൾ പുരോഹിതന്മാരെയും ഞാൻ അനുസരിക്കുന്നു. ഈശോ ഒരു വലിയ ദൈവിക രഹസ്യം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അസിസിലെ വിശുദ്ധ ഫ്രാൻസിസ് ഇപ്രകാരം പറയുമായിരുന്നു: എൻ്റെ അമ്മയായ ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങയുടെ കരങ്ങളിലൂടെ അങ്ങയുടെ ഉദരത്തിലൂടെ ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ഈശോയെ ലഭിച്ചതുപോലെയാണല്ലോ ഓരോ ദിവസവും പുരോഹിതന്റെ കരങ്ങളിലൂടെ ബലിവേദിയിൽ അങ്ങ് പിറക്കുന്നത്. അപ്പം പരിശുദ്ധ അമ്മയുടെ അതേ സ്ഥാനത്ത് തന്നെ വൈദികരുടെ കരങ്ങളെ കാണുവാനായിട്ട് ഫ്രാൻസിസ് അസിസി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം പരിശുദ്ധ അമ്മയിലൂടെ എപ്രകാരം ഈ ലോകത്തിലേക്ക് രക്ഷകൻ കടന്നു വന്നോ, ഇന്ന് രക്ഷകൻ കടന്നു വരുന്നത് വൈദികരുടെ കരങ്ങളിലൂടെ ബലിവേദിയിലാണെന്ന് വിശുദ്ധ ഫ്രാൻസിസ് ഓർമ്മപ്പെടുത്തുക. അതേ കാര്യം തന്നെ ഇവിടെ ഈശോ തന്നെ പറയുകയാണ്, പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുവാനാണ് ഞാൻ വന്നത്. എൻ്റെ മാതാപിതാക്കന്മാരെയും എന്നെ പീഡിപ്പിച്ചവരെയും ഞാൻ അനുസരിച്ചു. ഇപ്പോൾ പുരോഹിതന്മാരെയും ഞാൻ അനുസരിക്കുന്നു. ഇത് എൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ പുത്രനായ ദൈവം ആ അപ്പത്തെ, വൈദികന്റെ കരങ്ങളിലിരിക്കുന്ന ആ അപ്പത്തെ വൈദികൻ എപ്പം പറയുന്നു ഇതെൻ്റെ ശരീരമാകുന്നുവെന്ന്, ആ നിമിഷം തന്നെ അവനായിട്ട് മാറുകയാണ്. അവൻ്റെ രക്തമായിട്ട് അവൻ മാറുകയാണ്. അവൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമായിട്ട് മാറുകയാണ്. വൈദികന്റെ വാക്കുകളിലൂടെയാണ് അത് സംഭവിക്കുക. ഈ ലോകത്തിലെ അപ്പവും വീഞ്ഞും മാത്രം പോരാ, ഒരു വൈദികനും കൂടി ആവശ്യമാണ് അവന് വീണ്ടും ദിവ്യകാരുണ്യമായിട്ട് കടന്നു വരുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ഈശോ തൻ്റെ സ്ഥാനത്താണ് ഓരോ വൈദികനെയും കാണുക. പരിശുദ്ധ അമ്മ ഈശോയുടെ സ്ഥാനത്താണ് ഓരോ വൈദികനെയും കാണുക. മാതാപിതാക്കന്മാരെയും എന്നെ പീഡിപ്പിച്ചവരെയും ഇപ്പോൾ പുരോഹിതരെയും ഞാൻ അനുസരിക്കുന്നു. ഓ ഈശോയെ, അനുസരണത്തിന്റെ അരൂപി അടങ്ങിയിരിക്കുന്നത് ബാഹ്യമായ പ്രവൃത്തികളിൽ മാത്രമല്ല, ബുദ്ധിയും യുക്തിയും മനസ്സും അടിയറവ് വയ്ക്കുന്നതിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അധികാരികളെ അനുസരിക്കുമ്പോൾ അങ്ങയെ തന്നെയാണല്ലോ ഞാൻ അനുസരിക്കുന്നത്. ദൈവത്തിന്റെ സ്ഥാനത്ത് നിന്ന് എനിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത് ഒരു മാലാഹയാണോ മനുഷ്യനാണോ എന്നത് ഒരു വ്യത്യാസവും വരുത്തുന്നില്ല. ഞാൻ അവരെ അനുസരിക്കണം. എന്തുകൊണ്ടെന്നാൽ അവർ അങ്ങയുടെ വക്താക്കളായിട്ടാണല്ലോ എനിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത്. അനുസരണ വ്രതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ വ്യക്തതയുള്ള ഉള്ളതാകിയാൽ അതിലേക്ക് കൂടുതൽ കടക്കാതെ പുതിയ സന്യാസ സഭയെക്കുറിച്ചുള്ള ചില പൊതുവായ ചിന്തകൾ ഞാനിവിടെ കുറിക്കട്ടെ.
അനുസരണ വ്രതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ വ്യക്തതയുള്ളതാകിയാൽ അതിലേക്ക് കൂടുതൽ കട കടക്കാതെ പുതിയ സന്യാസ സഭയെക്കുറിച്ചുള്ള ചില പൊതുവായ ചിന്തകൾ ഞാനിവിടെ കുറിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, ഓ ഈശോയെ, അനുസരണത്തിന്റെ അരൂപി അടങ്ങിയിരിക്കുന്നത് ബാഹ്യമായ പ്രവൃത്തികളിൽ മാത്രമല്ല, ബുദ്ധിയും യുക്തിയും മനസ്സും അടിയറവ് വയ്ക്കുന്നതിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അധികാരികളെ അനുസരിക്കുമ്പോൾ അങ്ങയെ തന്നെയാണല്ലോ ഞാൻ അനുസരിക്കുന്നത്. ദൈവത്തിന്റെ സ്ഥാനത്ത് നിന്ന് എനിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത് ഒരു മാലാഖയാണോ മനുഷ്യനാണോ എന്നത് ഒരു വ്യത്യാസവും വരുത്തുന്നില്ല. ഞാൻ അവയെ അനുസരിക്കണം. എന്തുകൊണ്ടെന്നാൽ അവർ അങ്ങയുടെ വക്താക്കളായിട്ടാണല്ലോ എനിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഉന്നതത്തിൽ നിന്ന് നൽകപ്പെടാതെ ഒരധികാരവും നമ്മുടെ മേൽ ആരും പ്രയോഗിക്കുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളെ പാപത്തിലേക്ക് നയിക്കാത്ത ഏത് അധികാരവും നമ്മൾ അനുസരിക്കുന്നതിന് വേണ്ടിയിട്ട് വിളിക്കപ്പെട്ടവരാണ്. പാപത്തിലേക്ക് നയിക്കപ്പെടുന്ന ഒരു അധികാര പ്രയോഗത്തിന്റെ മേഖലകളിലൊക്കെ നമ്മുടെ വിശുദ്ധാത്മാക്കളെ നമ്മൾക്ക് മുമ്പിൽ രക്തസാക്ഷികളായി തീർന്നുകൊണ്ട് അവരെ തങ്ങളുടെ ജീവിതത്തെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തുവിനെ ഉപേക്ഷിക്കാൻ പറയുന്നു, അവരുപേക്ഷിക്കാതെ അവര് രക്തസാക്ഷിത്വത്തിലേക്ക് പോവുകയാണ്. പന്നിയുടെ മാംസം കഴിക്കാനായിട്ട് പറയുന്നു, അവരങ്ങനെ കഴിക്കാതെ അവര് രക്തസാക്ഷിത്വത്തിലേക്ക് പോവുകയാണ്. തീച്ചൂളയിലേക്ക് എറിയപ്പെടുകയാണ്, സിംഹക്കുഴികളിലേക്ക് എറിയപ്പെടുകയാണ്. ഇങ്ങനെ സമാനമായിട്ടുള്ള ഒട്ടനവധി മാതൃകകൾ നമ്മുടെ പൂർവികർ നമുക്ക് മുമ്പിൽ വെച്ച് എഴുതി ചേർത്തിട്ടുണ്ട്. ജീവിതം കൊണ്ട്, അവരുടെ രക്തം കൊണ്ട് എഴുതി ചേർത്തിട്ടുണ്ട്. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, ദൈവത്തിൽ നിന്നുള്ള സ്വരം ഞാൻ ശ്രവിക്കുന്നത് ഒരു മാലാഖയിൽ നിന്നോ ഒരു മനുഷ്യനിൽ നിന്നോ ആവട്ടെ, ഞാനത് അനുസരിക്കാനായിട്ട് കടപ്പെട്ടവളാണ്. അത് വേറൊരു തലത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. നമ്മൾക്ക് നിർദ്ദേശം തരുന്ന അധികാരി ഒരു മാലാഖയ്ക്ക് തുല്യം വിശുദ്ധനായിട്ടോ വിശുദ്ധയായിട്ടോ കാണപ്പെടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മനുഷ്യരിൽ ഏറ്റവും പാപിയായിട്ടുള്ള വ്യക്തിയാണെങ്കിലും ദൈവികമായ സ്ഥാനത്ത് നിന്നാണ് നമുക്ക് അധികാരത്തിലൂടെ അനുസരണത്തിന് നമ്മളെ നയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അനുസരിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അധികാരികളുടെ മേന്മയോ വിശുദ്ധിയോ വിശ്വസ്തതയോ അല്ല, മറിച്ച് ദൈവികമായ ആ സ്ഥാനത്ത് നിന്ന് ദൈവം സംസാരിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ് വേണ്ടത്. എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേലെ കരുണയായിരിക്കണമേ. ദൈവകരുണയുടെ നൊവേനയുടെ ഒൻപതാം ദിവസം, അവസാന ദിവസമാണ്. ഈ ഒൻപത് ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേകമായിട്ട് നിയോഗങ്ങൾ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടാവും. ആ അങ്ങനെ സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അങ്ങനെ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ ഒൻപത് ദിവസത്തെ നൊവേനയുടെ ലക്ഷ്യമായിട്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നവീകരണത്തെയും കൂടി നമുക്ക് ചേർത്ത് വയ്ക്കാം. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ മാതാപിതാക്കളിലൂടെ നമ്മൾ ജന്മമെടുത്ത് അമ്മയുടെ ഉദരത്തിലായിരുന്ന ആ പത്ത് മാസക്കാലവും അതിന് മുൻപുള്ള സമയവുമാണ് നമ്മൾ സമർപ്പിക്കുക. വിശുദ്ധീകരണത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മന്ദതയിൽ നിപതിച്ച ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയത്തെ വളരെ വേദനാജനകമായി അവർ മുറിവേൽപ്പിക്കുന്നു. ഒലിവ് തോട്ടത്തിൽ വെച്ച് എൻ്റെ ഹൃദയം തീവ്രവേദനയാൽ വലഞ്ഞത് മന്ദഹൃദയരെ പ്രതിയാണ്. അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയത് അവർ മൂലമാണ്. എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുകയാണ് അവർക്കുള്ള അവസാനത്തെ പ്രതീക്ഷ. ഏറ്റവും കരുണ നിറഞ്ഞ ഈശോയെ, അങ്ങ് കാരുണ്യം തന്നെയാകുന്നു. അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞാൻ കൊണ്ടുവരുന്നു. ജീവനറ്റ ശരീരങ്ങളെപ്പോലെ ആറി തണുത്ത ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയിക്കണമേ. ഏറ്റവും കാരുണ്യമുള്ള ഈശോയെ, അങ്ങയുടെ കാരുണ്യത്തിന്റെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിന്റെ തീക്ഷ്ണതയിലേക്ക് അവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിന്റെ ദാനം അവരിൽ ചൊരിയണമേ. എന്തെന്നാൽ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. നിത്യനായ പിതാവേ, ഏറ്റവും ദയയുള്ള ഈശോയുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിപ്പിക്കണമേ. കാരുണ്യത്തിന്റെ പിതാവേ, അങ്ങയുടെ പുത്രന്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ മൂന്ന് മണിക്കൂർ നേരത്തെ സഹനത്തെ പ്രതിയും ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നമുക്ക് ഈ സമയത്ത് ആത്മീയ മന്ദത ബാധിച്ച എല്ലാവരെയും നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ മാതാപിതാക്കളെ, വളരെ പ്രത്യേകമായിട്ട് എല്ലാ അമ്മമാരെയും സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. അവരെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയായ അങ്ങയുടെ കരങ്ങളിലേക്ക് അവരെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവ്, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് ഞങ്ങൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവായിരുന്ന ആ പത്ത് മാസക്കാലം ഞങ്ങളുടെ മാതാപിതാക്കളോട് ചേർത്ത് ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മ കടന്നുപോയ സാഹചര്യങ്ങൾ, അമ്മയുടെ ദാരിദ്ര്യ അനുഭവങ്ങൾ, സ്നേഹം ലഭിക്കാത്ത അവസ്ഥകൾ, സഹനത്തിലൂടെ കടന്നുപോയ അവസ്ഥകൾ, തെറ്റിദ്ധാരണയുടെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പരദൂഷണത്തിന്റെയും പീഡനത്തിന്റെയും ഉപദ്രവങ്ങളുടെയൊക്കെ മേഖലകളിലൂടെ അമ്മ കടന്നുപോയത്, അമ്മയുടെ രോഗാവസ്ഥകൾ, അമ്മയുടെ ആന്തരിക മുറിവുകൾ, ആ കുഞ്ഞിലേക്ക് ഇംപ്രിന്റഡ് ആയിട്ടുള്ള എല്ലാ മേഖലകളെയും, എല്ലാ കുഞ്ഞിലേക്ക് മുദ്രിതമായിരിക്കുന്ന എല്ലാ മേഖലകളെയും കർത്താവ് ഈശോയെ ഇന്നലെ ഇന്നും എന്നും ഒരുവൻ തന്നെയാണല്ലോ അങ്ങ് അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന. കർത്താവെ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ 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 കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതൻ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നിത്യപിതാവേ, ഞങ്ങളെ ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്നവരെ, വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരെ, ആത്മീയ ശാരീരിക മാനസിക ഭൗതികമായിട്ടുള്ള മേഖലകളിൽ വലിയ പ്രതിസന്ധിയിലൂടെയും രോഗാവസ്ഥയിലൂടെയും കടന്നു പോകുന്ന എല്ലാവരും സൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും വ്യക്തിപരമായ നിയോഗങ്ങളോട് ചേർത്ത് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ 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 മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ, കുടുംബത്തിലെ, തിരുസഭയിലെ, ഞങ്ങളുടെ സന്യാസഭകളിലെ, ലോകം മുഴുവനിലെ ശുദ്ധീകരണത്തിലെ ആത്മാക്കളിലെ നിറവേറട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
ഒരിക്കൽ കൂടി നമ്മുടെ മാതാപിതാക്കളെയും അമ്മയുടെ ഉദരത്തിൽ ആയിരുന്ന പത്ത് മാസത്തെയും നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയൂസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശ്രയ സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കടകൾ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മുഴുവൻ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ നവീകരണം നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. മുപ്പത്തി ഒന്നാം തീയതി നമ്മൾ അമ്മയുടെ ഉദരത്തിൽ കിടന്ന ആ ഒരു പത്ത് മാസക്കാലത്തെ നമ്മൾ പ്രത്യേകമായിട്ട് സമർപ്പിച്ചു. ഇനി നമുക്ക് വിശുദ്ധ കുർബാനയിലും അത് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഈ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയിലൂടെയും ജപമാലയിലൂടെയും ഒക്കെ നമുക്ക് ഈ ഒരു സമയത്തെ പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ സാൻ പിയോ സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തുകയാണ്. പതിനഞ്ചാം തീയതിയാണ്, ഫെബ്രുവരി പതിനഞ്ചിന് ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്കാണ് നമ്മൾ ബ്ലെസ്സിങ് വെച്ചിരിക്കുക. പ്രത്യേകമായിട്ട് ആ സമയം ഏറ്റവും മഹ- ഈശോയുടെ മഹത്വം നിറഞ്ഞ സമയമായിട്ട് മാറുന്നതിന് വേണ്ടി, ദൈവമഹത്വത്തിന് വേണ്ടി അത് പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ആ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ഈ ദിവസങ്ങളിലൊക്കെ ജോലി ലഭിച്ചതിൻ്റെയും അതുപോലെ തന്നെ കർത്താവ് ആ, സമാധാനം നൽകുന്നതിൻ്റെയും ഒക്കെ അനേകം സാക്ഷ്യങ്ങൾ അനേകർ പറയുന്നുണ്ട്. നമുക്ക് എല്ലാവരെയും ഓർത്ത് കർത്താവിനെ നമുക്ക് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളെയും നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവനും മേലും നമ്മുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളുടെ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.